മറ്റൊരു ദുഃഖവാർത്ത. സംഗീതലോകത്തെ കണ്ണീരിലാഴ്ത്തി അതുല്യ പ്രതിഭ അന്തരിച്ചു. കമ്പോസർ, ഓർഗനിസ്റ്റ്, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ശോഭിച്ച ലോകപ്രശസ്ത താരം ഡഗ് ഇൻഗിൾ അന്തരിച്ചു. ഡഗിന്റെ മകനാണ് വിയോഗവാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. അമേരിക്കയിലെ പ്രശസ്ത സംഗീതജ്ഞനായിരുന്നു ഡഗ് ഇൻഗിൾ. 78-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. അയേൺ ബട്ടർഫ്ലൈ എന്ന ബാൻഡിന്റെ സ്ഥാപകനാണ്. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. മെയ് 24-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഡഗ് ഇൻഗിളിന് 78 വയസ്സായിരുന്നു. സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.